സോയിൽ പൈപ്പിംഗ് എന്ന പ്രകൃതിയുടെ പ്രതിഭാസത്തിൽ കേളകം ശാന്തിഗിരി കൈലാസമ്പടി പ്രദേശവാസികൾ ആശങ്കയിലാണ്. ഓരോ മഴക്കാലത്തും അവരുടെ ഈ ആശങ്ക ഇരട്ടിയാകുന്നു. തങ്ങളുടെ പ്രദേശം വിണ്ടുകീറുന്നതാണ് കൈലാസമ്പടി നിവാസികളെ പ്രതിസന്ധിയിലാക്കുന്നത്. കൃഷിഭൂമിയിൽ കാണുന്ന വിള്ളലിന്റെ വ്യാപ്തി വർഷം തോറും കൂടി വരുന്നതും ടാർ ചെയ്ത റോഡുകളെയും കോൺക്രീറ്റ് വീടുകളെയും കൂടി വിള്ളൽ ബാധിക്കാൻ തുടങ്ങിയതും തങ്ങൾ ജനിച്ചു വളർന്ന പ്രദേശം വാസയോഗ്യമല്ലെന്ന തിരിച്ചറിവിലേക്ക് പലരും എത്തിത്തുടങ്ങാൻ കാരണമായിരിക്കുന്നു. ഓരോ വർഷവും മഴക്കാലത്ത് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റപ്പെടുന്ന ഈ കുടുംബങ്ങൾക്ക് വേണ്ടത് പുനരധിവാസമെന്ന ശാശ്വത പരിഹാരമാണ്.
ആ ഞങ്ങൾ മൂന്ന് ദിവസമായി ഇവിടെ വന്നിട്ട്.
ക്യാമ്പ് തുടങ്ങി നാല് നാലാമത്തെ പ്രാവശ്യമാണ് ക്യാമ്പിലേക്ക് ഞങ്ങൾ വരുന്നത്. ഓരോ ഇങ്ങനെ മഴ വരുമ്പം വരികയും പെറുക്കുകയും ചെയ്യുകയാണ്. പന്ത് പതിന പന്ത്രണ്ട് വീട്ടുകാരിൽ എട്ട് പേർക്ക് കൊടുത്തു. ഇനിയും ഞങ്ങൾ അഞ്ച് വീട്ടുകാരും കൂടി ഉണ്ട് വീണ്ടും. അപ്പോഴത്തേന് ഈ വർഷത്തെ കാലവർഷക്കെടുതിക്ക് ബാക്കി പന്ത് പതിമൂന്ന് പേരും കൂടെ വീണ്ടും ജീവിക്കാൻ അവിടെ അവർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളിലേക്ക് അവർ വീണ്ടും ക്യാമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഭയങ്കര പ്രശ്നമാണ് ഇവിടെ. അങ്ങനെയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഈ പേടിച്ചിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല.
രണ്ടായിരത്തി പതിനെട്ട് മുതൽ മാത്രമാണ് ശാന്തിഗിരി മേഖലയിൽ ഭൂമി വിണ്ടുകീറൽ പ്രതിഭാസം തുടങ്ങിയതെന്നും അന്നു മുതൽ തന്നെ പ്രശ്നപരിഹാരത്തിനുള്ള മാർഗങ്ങൾ തേടിത്തുടങ്ങിയതാണെന്നും ദുരിതബാധിതർ പറയുന്നു.
പതിനാറ് പതിനേഴ് വർഷക്കാലത്ത് യാതൊരുവിധ ഭൂമി വിണ്ടുകീറുകയോ വീടുകൾക്ക് കേടുപാട് ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് പ്രളയകാലത്താണ് വീണ്ടും വീടുകൾ തകരുകയും അതോടൊപ്പം തന്നെ ഭൂമി വിണ്ടുകീറുന്ന ഒരു സംഭവവികാസം ആ നാട്ടിലുണ്ടായത്. അതിൻ്റെ ഭാഗമായിട്ട് അനവധി ആൾക്കാർ മേലെന്ന് ഉദ്യോഗസ്ഥന്മാരടക്കം വന്നു കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി എല്ലാം പോയതാണ്. ആ പോയതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഇവിടെ പത്ത് പേർക്ക് പത്ത് പേർക്ക് ആറ് ലക്ഷം രൂപ വീട് പിന്നെ ഭൂമിക്കും നാല് ലക്ഷം രൂപ സ്ഥലത്തിനുമായിട്ട് പത്ത് ലക്ഷം രൂപ സർക്കാർ വീട് വെക്കാനായിട്ട് കൊടുത്തു. അതിൻ്റെ പണികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു, ചിലവർ പൂർത്തിയാക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം ഈ വർഷമാണ് വീണ്ടും ഈ പ്രളയ സമയത്ത് ഈ അതികഠിനമായ ഈ ഭൂമി വിള്ളലെന്ന പ്രശ്നം ഉണ്ടായിട്ടുള്ളത്.
ആദ്യം വിള്ളൽ കണ്ടെത്തിയ കൈലാസമ്പടി പ്രദേശത്തെ പത്തോളം കുടുംബങ്ങൾക്ക് ധനസഹായം നൽകി. പിന്നീടുള്ള വർഷങ്ങളിൽ വിള്ളലുകൾ വ്യാപിച്ചതോടെ ദുരിതബാധിതരുടെ എണ്ണവും കൂടിക്കൂടി വന്നു.
ഇന്നലെ ഡെപ്യൂട്ടി കളക്ടർ വന്നായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കാര്യങ്ങൾ അഞ്ച് പേരുടെ കാര്യം പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പം നാലാമത്തെ പ്രാവശ്യമാണ് ഞങ്ങളിങ്ങനെ വന്ന് ക്യാമ്പിൽ കിടക്കുന്നത്. പിന്നെ അവിടെ വാസയോഗ്യമല്ല എന്നുള്ള കാര്യവും അവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാക്കാമെന്നുള്ളത് കളക്ടർക്ക് അവർ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം പതിനെട്ട് പേരാണ് വന്നേക്കുന്നത്. ആ ആ ഇപ്പം ഇവരെയും കൂടെ കൂട്ടി അത് ഓരോ വർഷവും പത്തും പതിമൂന്നും ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ ഏഴും എട്ടും എട്ടും ഒമ്പതും പേരെ മാറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നാലും അഞ്ചും വീട്ടുകാർ ബാക്കി വന്നു കഴിയുമ്പോൾ അവരെ മാറ്റുന്നതിന് മുന്നേ ഈ പ്രാവശ്യം പതിമൂന്ന് വീട്ടുകാരും കൂടെ അവരുടെ വീടുകളെല്ലാം അതേപോലെ ആയതുകൊണ്ടാണ് അവരും അങ്ങനെ അത്രയും പേരാണിപ്പം ഈ ക്യാമ്പിലിപ്പോൾ ഉള്ളത്.
ഇവിടെ ഇപ്പോൾ പത്തൊമ്പതായി. പത്തൊമ്പത്.
അപ്പം എല്ലാവർക്കും അടിയന്തരമായിട്ടുള്ള ആവശ്യങ്ങളാണ്. എല്ലാവർക്കും വീട് വേണം, എല്ലാവർക്കും സുരക്ഷിതം വേണം, അതൊക്കെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ.
ഈ വർഷം വിള്ളൽ അതിരൂക്ഷമായി വ്യാപിച്ചെന്ന് മാത്രമല്ല, ചിലയിടങ്ങളിൽ ഭൂമി വലിയ തോതിൽ താഴേക്ക് ഇരുന്നു പോകാനും തുടങ്ങി. കൈലാസംപടി വീണ്ടും വാർത്തകളിൽ നിറഞ്ഞതോടെ ശാന്തിഗിരി പ്രദേശം സന്ദർശിക്കാൻ നിരവധി സംഘങ്ങൾ തുടർച്ചയായി എത്തുന്നുണ്ടെങ്കിലും ഈ പ്രമുഖരുടെ സന്ദർശനമല്ല, മറിച്ച് പ്രശ്നപരിഹാരമാണ് വേണ്ടതെന്ന് ക്യാമ്പിൽ കഴിയുന്നവർ പറയുന്നു.
ഇതിൻ്റെ ഭാഗമായി പഞ്ചായത്തും റവന്യൂ വകുപ്പൊക്കെ നല്ല ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പ്രസിഡന്റും അതുപോലെ വില്ലേജ് ഓഫീസറൊക്കെ ഇവിടെ കേന്ദ്രീകരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ മറ്റു ഉദ്യോഗസ്ഥന്മാർ, ഡെപ്യൂട്ടി കളക്ടർ അടക്കം ഇവിടെ വന്നു കഴിഞ്ഞു. ഇന്നലെ എസ് പി ഹേമലത വരുമെന്ന് പറഞ്ഞു. ഇന്നാണ് ഇപ്പം വരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ബാക്കി മിൽമയുടെ ഡയറക്ടർ വന്നിട്ടുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ ആൾക്കാരും വന്ന് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി പോകുമ്പോൾ ഞങ്ങളവരോട് തീർത്തു പറഞ്ഞു, ഞങ്ങൾക്ക് ഈ വക വന്ന് കണ്ടു പോവുകയല്ല ഞങ്ങളുടെ ആവശ്യം. ഞങ്ങളുടെ ആവശ്യം ഇത് എട്ട് വർഷമായിട്ട് ഈ സ്കൂളിൽ നാല് വർഷം ക്യാമ്പിൽ ഞങ്ങൾ കിടക്കുന്നു. ഞങ്ങൾക്കതല്ല വേണ്ടത്, ഞങ്ങൾക്കിതിനൊരു പരിഹാരമാണ് വേണ്ടത്.
സോയിൽ പൈപ്പിംഗ് ആണ് കൈലാസംപടിയെ ബാധിച്ചിരിക്കുന്നത് എന്ന ഉറപ്പായ സ്ഥിതിക്ക് ദുരിതാശ്വാസ ക്യാമ്പിലെത്തി നൽകുന്ന ആശ്വാസവാക്കുകൾക്ക് ഇനി പ്രസക്തിയില്ല. ഇനി എന്ത്, പുനരധിവാസം എപ്പോൾ, എങ്ങനെ തുടങ്ങിയ കാര്യങ്ങളിൽ മാത്രമാണ് തീരുമാനമാകേണ്ടത്. മേഖലയെ ബാധിച്ചിരിക്കുന്ന ഭൂമിക്കടിയിൽ മണ്ണൊലിപ്പുണ്ടാകുന്ന സോയിൽ പൈപ്പിംഗ് എന്ന പ്രതിഭാസം എന്താണെന്ന് പല പഠനങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സോയിൽ പൈപ്പിംഗ് കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം ജില്ലകളിൽ തീവ്രമാണെന്നാണ് പഠനം. ഭൂഗർഭ മണ്ണൊലിപ്പിന്റെ ഒരു പ്രധാന കാരണമാണ് സോയിൽ പൈപ്പിംഗ് അഥവാ കുഴലീകൃത മണ്ണൊലിപ്പ്. മഴ പെയ്യുമ്പോൾ മണ്ണിൽ ഊറിയിറങ്ങുന്ന വെള്ളം മണ്ണിനെ പൂരിതമാക്കുകയും ഉറപ്പു കുറവുള്ള മേഖലകളിലെ ഭൗമാന്തർഭാഗത്തെ മണ്ണ് ഭൂമിക്കടിയിലൂടെ കുഴലുകൾ പോലെയുള്ള ചാലുകളിലൂടെ ഒഴുകിപ്പോകുന്നതിനെയുമാണ് സോയിൽ പൈപ്പിംഗ് എന്ന് പറയുന്നത്. ഭൂമിക്കടിയിൽ രൂപപ്പെടുന്ന ഈ പ്രതിഭാസം മണ്ണ് പെട്ടെന്ന് ഇരുന്നു പോകുന്നതിനും ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിനും കാരണമാകും. തിരുവനന്തപുരം ദേശീയ ഭൗമശാസ്ത്ര കേന്ദ്രം മുൻ ശാസ്ത്രജ്ഞൻ ജി ശങ്കറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പഠനപ്രകാരം Kerala ത്തിന്റെ സുസ്ഥിരതയ്ക്ക് സോയിൽ പൈപ്പിംഗ് ഭീഷണിയാകുന്നതായി കണ്ടെത്തിയിരുന്നു. കണ്ണൂർ ജില്ലയിൽ പതിനേഴിടങ്ങളിലാണ് സോയിൽ പൈപ്പുകൾ കണ്ടെത്തിയത്. ഭൂപ്രകൃതി, ഭൂമിയുടെ ചെരിവ്, മണ്ണിന്റെ ഘടന, മഴയുടെ അളവ്, ഭൂഗർഭജലത്തിന്റെ ഒഴുക്ക്, കാർഷിക രീതികൾ, മരം മുറിക്കൽ, ഖനനം തുടങ്ങി സോയിൽ പൈപ്പിങ്ങിന് കാരണമാകുന്ന ഘടകങ്ങൾ ഒട്ടേറെയാണ്. Kerala ത്തിലെ അതിതീവ്ര മഴ മണ്ണിലേക്ക് ഒരുപാട് വെള്ളം ഊർന്നിറങ്ങാനും അതുവഴി പൈപ്പിംഗ് കൂട്ടുന്നതിനും കാരണമായിട്ടുണ്ട്. വൃക്ഷങ്ങൾ വെട്ടിമാറ്റുമ്പോൾ മണ്ണിൽ ശേഷിക്കുന്ന വേരുകൾ ദ്രവിച്ചുണ്ടാകുന്ന കുഴലുകളും എലി, മുയൽ പോലെയുള്ള ജീവികൾ ഉണ്ടാക്കുന്ന മാളങ്ങളും സോയിൽ പൈപ്പുകളായി മാറും. ജിപ്സവും കുമ്മായവും പോലെയുള്ള സംയുക്തങ്ങളിട്ട് മണ്ണിന്റെ ഉറപ്പ് കൂട്ടണമെന്നും ചെരിവുള്ളിടത്ത് മഴവെള്ളം ഒലിച്ചു പോകാൻ ചാലുണ്ടാക്കണമെന്നും പഠനത്തിൽ പറയുന്നു.
വയനാട് പുത്തുമലയിൽ കഴിഞ്ഞ തവണയുണ്ടായ മണ്ണിടിച്ചിലിന് പിന്നിൽ സോയിൽ പൈപ്പിംഗ് ആയിരുന്നുവെന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ മുണ്ടക്കൈയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ മഹാദുരന്തം സോയിൽ പൈപ്പിംഗ് മൂലമാണോ എന്ന് വിദഗ്ധരുടെ പഠനത്തിനു ശേഷമേ പറയാനാകൂ. എന്തായാലും വയനാട് ദുരന്തം കൺമുൻപിൽ നിൽക്കുമ്പോൾ ശാന്തിഗിരി കൈലാസംപടി നിവാസികളുടെ ആശങ്ക ശാശ്വതമായി പരിഹരിക്കേണ്ടത് ഭരണകൂടമാണ്.